आईडी बंद कर देता है।
कोई बात नहीं, निकालो निकालो
आप आप अभी ये हमको पता है।
निकालो, जोमेटो की चलाओ। हाँ निकालो ये,
करने के लिए तैयार हूँ।
हाँ निकालो, ये रख दो, इधर रखो, ये नीचे की लोअर भी निकालो।
सेल्फी मांगते ना।
चलो हाँ चलो, धन्यवाद। जय श्री राम, जय श्री राम।
ഇപ്പം നിങ്ങൾ കണ്ടുവന്ന വീഡിയോ മധ്യപ്രദേശിൽ നടന്ന ഒരു സംഭവമാണ്. നമുക്കറിയാം, ക്രിസ്മസിൻ്റെ ഒരു ആഘോഷവേളയിലൂടെ സഞ്ചരിക്കുകയാണിപ്പോൾ. നമ്മുടെ സംസ്ഥാനവും അതുപോലെ തന്നെ നടന്നു പോവുകയാണ്. രാജ്യത്തുടനീളം ക്രിസ്ത്യൻ ക്രിസ്ത്യൻ ആചാരപ്രകാരമുള്ള ക്രിസ്മസ് നല്ല രീതിയിൽ കൊണ്ടാടുകയും ചെയ്യുന്നുണ്ട്. മധ്യപ്രദേശിലെ സ്വിഗ്ഗിയുടെ ഒരു സൊമാറ്റോയുടെ ഒരു ഫുഡ് ഡെലിവറി പയ്യൻ, അദ്ദേഹം ഈ പറയുന്ന കോസ്റ്റ്യൂം ഇട്ടുകൊണ്ട്, ഇപ്പോൾ ഒരു കരോൾ വേഷവും ഇട്ടുകൊണ്ട് ഈ ഫുഡ് ഡെലിവറി ചെയ്യാനായിട്ട് പോവുകയാണ്. അപ്പം ഈ ഒരു വേഷമിട്ടതിൻ്റെ പേരിൽ ഹിന്ദുത്വ തീവ്രവാദികളായിട്ടുള്ള ആർ എസ് എസ് സംഘടന അവരുടെ തലത്തിൽപ്പെട്ടിട്ടുള്ള കുറച്ച് ആളുകൾ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഈ കോസ്റ്റ്യൂം ഇട്ടോണ്ട് ഇട്ടുകൊണ്ട് ഈ ഡ്രസ്സും ഇട്ടുകൊണ്ട് ഫുഡ് ഡെലിവറി ചെയ്യാൻ പറ്റില്ല, അത് അഴിക്കണമെന്നുള്ള ഒരു അജണ്ട മുന്നോട്ട് വയ്ക്കുകയാണ് ആ ഡെലിവറി ബോയുടെ മുന്നിൽ. അതോടുകൂടി തന്നെ പുള്ളി അവിടെ നിന്നുകൊണ്ട് അത് അഴിച്ചു മാറ്റി വയ്ക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇവിടെ നമ്മുടെ രാജ്യത്ത് നടന്നു പോകുന്ന ദിനം പ്രതി നടന്നു പോകുന്ന സംഭവ വികാസങ്ങൾ. അതുപോലെ തന്നെ നമ്മുടെ കേരളം ഒട്ടും പിന്നോട്ടല്ല. കേരളത്തിൽ നമ്മൾ കഴിഞ്ഞ ദിവസം പാലക്കാട് ഗവൺമെൻറ് സ്കൂളിൽ നടന്ന സംഭവം നമുക്കറിയാം. അവിടെ വിദ്യാർത്ഥികളുടെയും അധ്യാപകരുടെയും മുന്നിൽ വെച്ചുകൊണ്ട് അവരുടെ ക്രിസ്മസ് ആഘോഷത്തിനെ അലങ്കോലപ്പെടുത്തുന്ന രീതിയിൽ മൂന്ന് പ്രതികളാണ് നമ്മുടെ കേരളത്തിൽ റിമാൻഡായത്. പിന്നെ അതിനുശേഷം അതിൻ്റെ ഒരു ഒരു പ്രശ്നങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ ആർ എസ് എസ് സംഘപരിവാർ നമ്മുടെ കേരളത്തിൽ ഉണ്ടാക്കി വെച്ചു. ഇവിടെ എന്തൊക്കെയാണ് ഉണ്ടായത്? ഇവിടെ പല കരോൾ എന്താണ് ആഘോഷം നടത്തിയ പലരെയും തടഞ്ഞു നിർത്തിക്കൊണ്ട് പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന എറണാകുളത്തും മറ്റ് ഇതര സ്ഥലങ്ങളിൽ നമ്മുടെ കേരളത്തിൽ സംഭവിച്ചിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വലിയ രീതിയിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. അപ്പം ദിനം പ്രതി ഇവരിങ്ങനെ അഴിച്ചു വിടുകയാണ്. ഒരു സമയം മുസ്ലിം സമുദായത്തിൻ്റെ ആചാരങ്ങൾ ഇപ്പം ബലി പെരുന്നാൾ, ചെറിയ പെരുന്നാളൊക്കെ വരുമ്പോൾ ഓരോ പ്രശ്നങ്ങൾ, ഇപ്പോൾ മാടിനെ അറുക്കരുതെന്ന് പറഞ്ഞു വരും, ഗോമാതാവാണെന്ന് പറഞ്ഞു വരും, ഡ്രസ്സ് ധരിച്ചാൽ ഇന്ന ഡ്രസ്സ് ധരിക്കരുതെന്ന് പറയും. മുസ്ലിം സമുദായത്തിനെ ക്രൂശിക്കുന്ന തലത്തിലേക്കായിരുന്നു സംഘപരിവാറിൻ്റെ ദിനം പ്രതിയുള്ള പോക്ക്. പക്ഷേ ഇപ്പോൾ അവിടെ നിന്നും അങ്ങനെയല്ല, അവരുടെ മൂന്നാമത്തെ പ്രോജക്റ്റായിട്ടുള്ള ഒന്നാമത് മുസ്ലിം സമുദായത്തിനെ ഉന്മൂലനം ചെയ്യുക, രണ്ടാമത് കമ്മ്യൂണിസത്തെ ഉന്മൂലനം ചെയ്യുക, മൂന്നാമത് ക്രൈസ്തവ സമുദായത്തിനെ ഉന്മൂലനം ചെയ്യുക എന്നുള്ളതാണ്. ഇതിപ്പോൾ ഒന്നാമത്തെ ദൗത്യത്തിൻ്റെ പകുതി മുക്കാലും ഇങ്ങനെ മസ്ജിദുകളും എല്ലാം പൊളിച്ചു മാറ്റി നേരെ മൂന്നാമത്തെ പക്ഷക്കാരിലോട്ട് പോവുകയാണ്, ക്രൈസ്തവ സമുദായക്കാരിലേക്ക് പോവുകയാണ്. ഇവർ വിചാരിച്ചിരുന്നത് ഞങ്ങളിലേക്ക് വരില്ല എന്നുള്ള ഒരു ചിന്താഗതി ഇവർക്കുണ്ടായിരുന്നു. പക്ഷേ ക്രൈസ്തവ സമുദായക്കാർ പലയിടത്തും പെരുന്നാൾ ആഘോഷങ്ങളൊക്കെ വരുമ്പോൾ പലയിടത്തും ഹിന്ദുത്വ തീവ്രവാദികളുമായിട്ട് ചേർന്നുകൊണ്ട് തന്നെ മുസ്ലിം സമുദായത്തിനെ ക്രൂശിക്കുന്ന തരത്തിലുള്ള എന്താണ് തീരുമാനങ്ങൾ എടുത്തിരുന്നു എന്നുള്ളതാണ് സത്യാവസ്ഥ. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല എന്ന് സംഘപരിവാറും ആർ എസ് എസും തെളിയിച്ചു കൊടുത്തിരിക്കുകയാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിലും മധ്യപ്രദേശിലാണെങ്കിലും മറ്റിതര സംസ്ഥാനങ്ങളിലാണെങ്കിലും പലയിടത്തെയും കാര്യങ്ങൾ പുറത്തു വരുന്നില്ല എന്നുള്ളത് സത്യാവസ്ഥയാണ്. അപ്പോൾ ഇവിടെ ഹിന്ദുത്വ രാഷ്ട്രമായിട്ട് പണിതെടുക്കാനുള്ള പ്രവൃത്തിയാണ് ഇപ്പോൾ ഈ ഒരു സംഘപരിവാറും ആർ എസ് എസും ബി ജെ പിയും അങ്ങനെയുള്ളവർ ചെയ്തു പോകുന്നത്. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതുപോലുള്ള കാര്യങ്ങൾ വരുമ്പോൾ ഒറ്റക്കെട്ടായിട്ട് നിൽക്കുക, മതം നോക്കാതെ ഒറ്റക്കെട്ടാ കെട്ടായിട്ട് നിന്നുകൊണ്ട് ആർ എസ് എസിനെ ചെറുക്കുക എന്നുള്ളതാണ്. ബി ജെ പിയുടെ ഈ ഒരു വർഗീയ ഭരണത്തെ, തീവ്രവാദ ഭരണത്തെ നമ്മൾ എതിർക്കുക എന്നുള്ളതാണ് ചെയ്യേണ്ടത്. എല്ലാ തെരഞ്ഞെടുപ്പുകളിലും അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ സാമുദായിക പേരുകൾ പറഞ്ഞുകൊണ്ട് ചേരി തിരിഞ്ഞ് അടികൂടാതെ നേരെ എന്താണ് കാര്യങ്ങളിലേക്ക് കടന്ന് നമ്മളുടെ ആവശ്യം ജനാധിപത്യ ഇന്ത്യയിൽ എന്താണോ വേണ്ടത് ആ ഒരു ക്രമസമാധാനവും അതുപോലുള്ള മത പ്രവർത്തന മൗലിക അവകാശങ്ങളെ എല്ലാം എല്ലാം നമ്മൾ പരിഗണിച്ചുകൊണ്ട് അതിൻ്റെ ഒരു അവകാശം ചോദിച്ചു വാങ്ങിക്കൊണ്ട് മുന്നോട്ട് പോവുക എന്നുള്ളതാണ് നമ്മൾ ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും ഒരു അഭിപ്രായം രേഖപ്പെടുത്താണെങ്കിൽ തീർച്ചയായിട്ടും രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.